അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കാരക്കാട്ടുപറമ്പ് അംഗൻവാടി തുറന്നുകൊടുത്തു.
ഉദ്ഘാടനം K Babu M L A നിർവഹിച്ചു.
ഓക്കെ, ഇനി മോളിൽ പോലെ ഇവിടെ ഈ ഒരു കെട്ടിടം പണിത പണിയണം എന്ന് നിരന്തരമായി ആവശ്യപ്പെടുകയും അനുവദിച്ച് കിട്ടുന്ന ഫണ്ടിൽ നിന്നും ഇവിടെ ഒരു കെട്ടിടം അനുവദിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഇപ്പൊ എത്ര കുട്ടികളാണുള്ളത്? ആകെ പോരാ, കുട്ടികൾ കുട്ടികൾ പോരാ എന്ന് പറഞ്ഞാൽ വീട്ടിലും കുട്ടികളില്ല. പിന്നെ എങ്ങനെ എൻ്റെ ഒരു എൻ്റെ അമ്മയുടെ അനിയത്തി താഴെ വന്നിരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് കയറാൻ വയ്യാണ്ട് പ്രായമായിട്ട്. ഇവിടെ ഇതാ തൊട്ടടുത്തന്നെ വീട്, അവരുൾപ്പെടെ പത്താളുകൾ വീട്ടിലില്ല. അതിൽ മാമന്മാര് രണ്ട് മൂന്ന് പേര് പോയി. ഇനി എല്ലാവരും ഉണ്ട്. അമ്മ അങ്ങനെയാണ് ഞാൻ പറയുന്ന ആ പഴയ കുടുംബ പശ്ചാത്തലമല്ല ഇന്നുള്ളത്. വീടുകളിൽ വളരെ എണ്ണം കുറഞ്ഞു പോവുകയാണ്. നമുക്കൊരു കുട്ടി മതി എന്ന് ചിന്തിക്കുമ്പോൾ അംഗൻവാടിയിലേക്കുള്ള വരവും സ്കൂളിലേക്കുള്ള പോക്കും ഒക്കെ വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒന്നേ ഉള്ളൂ, അത് പോരെ എന്ന് ചോദിക്കുന്ന അമ്മമാരുണ്ട് അല്ലേ? ആ പഴയ കുഞ്ഞുകൂന സിനിമയൊക്കെ കാണില്ലേ, അതിൽ എന്തിനിപ്പോ അധികം ഒന്ന് പോരെ എന്ന് പറഞ്ഞിട്ട് ഉണ്ടപ്പക്കർ ഒരു പെണ്ണിന്റെ വേഷം കെട്ടിയിട്ട് ആ മേശന്റെ മുകളിൽ ഇരുന്നപ്പോ നമ്മുടെ ദിലീപ് കുഞ്ഞിക്കൂനെ പെണ്ണ് കാണാൻ പോയിട്ടുള്ളൊരു ചോദ്യമുണ്ട്. ഞാനത് എപ്പോഴും ഇങ്ങനെ ആലോചിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷത വഹിച്ചു. Ward member Pushpakaran, panchayat vice president Regina Chand Muhammad, standing committee ചെയർമാൻമാരായ കണ്ണനുണ്ണി, M R Rajani, Mavitha Viswanathan, Prema Manoj, T V Minimol, R Vijayalakshmi എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.